ജോൾസിന് പണം നൽകിയെന്ന മൊഴി ഇന്നലത്തെ ചോദ്യം ചെയ്യലിലും sreethu ആവർത്തിച്ചിരുന്നു. കൂടുതൽ വ്യക്തതയ്ക്കായി പോലീസ് ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. റിമാൻഡിൽ കഴിയുന്ന പ്രതിക്കായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും.
ഒരു ദിവസം കരിക്കകം ക്ഷേത്രത്തിൽ തൊഴാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിയും അവരുടെ ഒരു രണ്ടാമത്തെ ഭർത്താവും ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്, കരിക്കകത്തെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഞാനിവിടെ വരുന്നത് എന്ന് പറഞ്ഞു.
അതായത് താങ്കൾക്ക് ഹരികുമാറിനെയും ശ്രീതുവിനെയും അറിയാമായിരുന്നു അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി, ആദ്യത്തെ വിവാഹം അതെ, ഞാൻ പറഞ്ഞോട്ടെ. അതിനുശേഷം കാണുന്നത് ഈ ഒരു തവണയാണ്, ഒറ്റ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവരുടെ രണ്ടാമത്തെ ഭർത്താവ്.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. balaramapuram നമുക്കറിയാമല്ലോ, തിരുവനന്തപുരത്തെ balaramapuram ത്ത് ഒത്തിരിയും വിഷയങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ balaramapuram ത്ത് 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ, ഒരു പെങ്കൊച്ചിനെ കൊണ്ടുപോയി അമ്മാവൻ കൊണ്ട് കിണറ്റിൽ കൊണ്ടിട്ടത്. ജീവനോടെയാണ് കൊണ്ടിട്ടത്. ഈ കൊണ്ടിട്ട് കഴിഞ്ഞതിന് ശേഷം ആ കുഞ്ഞ് മരിച്ചുപോയി. അതിനെ തുടർന്ന് വലിയ വിവാദങ്ങളും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും അതോടൊപ്പം തന്നെ പുതിയ പുതിയ വാർത്തകളും ഒക്കെയാണ് നമ്മൾ കണ്ടത്. ഈ പറയുന്ന ഈ അമ്മാവൻ, അതായത് നിങ്ങളെയും പെങ്ങളുമായിട്ട് വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നു എന്ന രീതിയിലൊക്കെ വാർത്ത വന്നിരുന്നു. ഞെട്ടിക്കുന്ന വാർത്തകളായിരുന്നു ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇവിടെ കുഞ്ഞിൻ്റെ അമ്മയായ sreethu ഈ ഭർത്താവുമായിട്ട് ബന്ധം വേർപെട്ടൊക്കെ ജീവിക്കുകയായിരുന്നു. ഈ ശ്രീതുവിൻ്റെ സ്വന്തം സഹോദരനാണ് ഹരികുമാർ എന്ന് പറയുന്ന ഇവൻ. ഇവനാണ് കുഞ്ഞിനെ കൊണ്ടുവന്ന് കിണറ്റിലിട്ട് കൊന്നത്. അങ്ങനെ ഇവരെ സംബന്ധിച്ച് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ശ്രീതുവും ഈ പറയുന്ന ആങ്ങളയുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടെന്നുള്ള കാര്യമൊക്കെ പുറത്തു വന്നത്. ഇവര് തൊട്ടടുത്ത് റൂമിൽ കിടക്കുമ്പോഴും അവിടെ നിന്നുകൊണ്ടും വീഡിയോ കോളും ചാറ്റിങ്ങും ഒക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതുമാത്രവുമല്ല, ഈ ഹരികുമാറിൻ്റെ ഫോൺ പോലീസുകാർ പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും ഞെട്ടിക്കുന്ന ആ ഒരു ചാറ്റുകളും ഒക്കെയാണ് കിട്ടിയത്. നീ എൻ്റെ റൂമിലേക്ക് വാ, വന്നില്ലെങ്കിൽ നീ എൻ്റെ ഫോട്ടോ ഏലും അയച്ചതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചാറ്റൊക്കെയാണ് ഇവൻ്റെ ഈ പറയുന്ന ഹരികുമാർ എന്ന് പറയുന്നവൻ്റെ ഫോണിൽ നിന്നും കിട്ടിയത്. ഒരു സഹോദരിയോട് ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ച ഒരു വൃത്തികെട്ടവനാണ് അവൻ. അവനാണ് ഈ പറയുന്ന പിഞ്ചു കുഞ്ഞിനെ എടുത്ത് കിണറ്റിക്കൊണ്ടിട്ടത്. എന്നിട്ട് ഈ ഒരു കുറ്റം സ്വന്തം ഭർത്താവിൻ്റെ മണ്ടയിലേക്ക് കയറ്റി വെക്കാൻ വേണ്ടി ആങ്ങളെയും പെങ്ങളും തമ്മിൽ നടത്തിയ ഒരു ഡ്രാമയാണോ എന്ന് വരെ സംശയിക്കുന്നുണ്ട്. ഇതുവരെയായിട്ടും ആ കേസിൻ്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് എങ്ങും എത്തിയിട്ടില്ല. ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണെങ്കിൽ ശ്രീതുവിനെ ഒന്നുകൂടെ ചോദ്യം ചെയ്യുന്നുണ്ട്. ശ്രീതുവിന് വലിയ രീതിയിലുള്ള പണമിടപാടുകളുണ്ട്. ദേവസ്വം ബോർഡിൽ ജോലിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അവർക്കൊക്കെ ജോലി മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ പലരുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ചിട്ടുണ്ട്. 1-2 ലക്ഷം രൂപയുടെ ഇടപാടുകളല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് ഇവർ നടത്തിയിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടുകളുണ്ട്. അതിൻ്റെ അകത്ത് ഈ ഹരികുമാറിന് ബന്ധമുണ്ടോ എന്നുള്ളതൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു മുമ്പായിരുന്നു ഒരു സ്വാമിയുടെ അടുത്ത് ഇവർ പോകുന്നുണ്ടെന്ന്, ഒരു പൂജാരിയുടെ അടുത്ത് ഇവർ പോകുന്നുണ്ടെന്നുമൊക്കെ ഒരു വിവരത്തെ തുടർന്ന് പോലീസ് ആ പൂജാരിയെ പൊക്കിയത്. മൊട്ടസ്വാമി എന്നാണ് ആ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിരുന്നത്. അദ്ദേഹത്തെ പൊക്കിയപ്പോൾ അദ്ദേഹം പല കാര്യങ്ങൾ പിന്നെയും പിന്നെയും പറഞ്ഞു. പുള്ളി പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന sreethu വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ള രീതി പറഞ്ഞു. അവനുമായിട്ട് ഈ ആശ്രമത്തിലെത്തിയിരുന്നു എന്നും ആ പൂജാരി പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ sreethu പക്ക പോക്ക് തന്നെയാണ്. അവരാണ് ഈ പറയുന്ന ആങ്ങളെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കുറച്ച് വാർത്തകളുണ്ട്, നമുക്കൊന്ന് കാണാം.
balaramapuram ത്ത് 2.5 വയസ്സുകാരിയെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ ജോത്സ്യൻ ശംഖുമുഖം ദേവിദാസിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. ജോത്സ്യന് പണം നൽകിയെന്ന മൊഴി ഇന്നലത്തെ ചോദ്യം ചെയ്യലിലും sreethu ആവർത്തിച്ചിരുന്നു. കൂടുതൽ വ്യക്തതയ്ക്കായി പോലീസ് ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. റിമാൻഡിൽ കഴിയുന്ന പ്രതിക്കായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും.
പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ കഴിയുന്ന ശ്രീതുവിനെ ഇന്നലെ രാത്രിയാണ് SP-യുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തത്. 36 ലക്ഷം രൂപ ജോൾസിന് നൽകിയെന്ന മൊഴി sreethu ഇന്നലെയും ആവർത്തിച്ചു. സാമ്പത്തിക ആരോപണങ്ങളിൽ വിശദമായ പരിശോധന നടത്താനാണ് ജോൾസിനെ വീണ്ടും ചോദ്യം ചെയ്തത്. തന്നെ കൊലപാതകവുമായി കൂട്ടിക്കെട്ടാൻ ബോധപൂർവമായ ശ്രമം നടന്നുവെന്നാണ് ദേവിദാസന്റെ പ്രതികരണം.
പിന്നെ ഇവർ ഈ പരാതി കൊടുത്തതിൻ്റെ കാരണം എന്തെന്ന് എനിക്കറിയില്ല. ഞാൻ അവരിൽ നിന്നൊരു പൈസയും വാങ്ങിയിട്ടില്ല. പോലീസ് തെളിയിക്കട്ടെ.
നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുന്ന പ്രതി ഹരികുമാറിനായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. തനിക്ക് ഉൾവിളിയുണ്ടായപ്പോൾ കുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് പ്രതി പോലീസിന് നൽകിയ.
അവന് ഉൾവിളി വന്നപ്പോൾ അവൻ കുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് അവൻ പറയുന്നത്. എന്താടാ നിന്റെ ഉൾവിളി? ഉൾവിളി ഒന്നുമല്ല, ഇവിടെ അവൻ സ്വന്തം സഹോദരിക്ക് വേണ്ടി കുഞ്ഞിനെ കൊന്നുകളഞ്ഞതാണെന്നാണ് തോന്നുന്നത്. ഇവൻ എന്താ ഉൾവിളി? ഇവൻ എന്തിൻ്റെ ഉൾവിളിയാ? സ്വന്തം സഹോദരിയെ തൊട്ടടുത്ത റൂമിൽ നിന്നിട്ട് അങ്ങോട്ട് വിളിക്കുക. ഭർത്താവ് വന്ന് ഇവർ തമ്മിൽ, ഭർത്താവും ഈ ഭാര്യയും തമ്മിൽ വേർപെട്ട് ജീവിക്കുകയാണ്. വേർപെട്ട് ജീവിക്കുമ്പോൾ അന്ന് ഭർത്താവ് അപ്പൻ്റെ 16-ന് വന്ന സമയത്ത് അവിടെ റൂമിൽ കിടക്കുകയാണ്. അങ്ങാരാണെങ്കിൽ ഈ പറയുന്ന ശ്രീജിത്ത് ഒരു കട്ടിലേലും തൊട്ട് താഴെയായിട്ട് ഈ 8 വയസ്സുള്ള മകളും ഈ ശ്രീതുവും അതോടൊപ്പം തന്നെ ഈ മരിച്ചുപോയ കുഞ്ഞും കൂടെ കിടക്കുക. അന്നേരമാണ് ഇവൻ്റെ ചാറ്റ് തൊട്ടപ്പുറത്തെ റൂമിൽ നിന്ന് കിടന്നുകൊണ്ട്. എന്നിട്ട് ഇവൻ പറയുന്നത് കേട്ടോ, അവൻ്റെ ഉൾവിളി കൊണ്ടുണ്ടാക്കിയതാണെന്ന്. എന്തായാലും പൂജാരി പറയുന്ന വേറൊരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയേ. ഈ പറയുന്ന ശ്രീതുവിന് മറ്റൊരുത്തനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, മറ്റൊരുത്തനെയും കൂട്ടിക്കൊണ്ട് ഇവരുടെ ആശ്രമത്തിൽ എത്തിയിരുന്നു. അപ്പം മറ്റേ ഈ പറയുന്ന ശ്രീജിത്തിനെ, ആദ്യത്തെ ഭർത്താവിനെ അവനെ ഉപേക്ഷിച്ചിട്ടില്ല, പക്ഷേ ഇപ്പം എൻ്റെ കൂടെ ഉള്ളവൻ ഇപ്പം എൻ്റെ ഭർത്താവാണ് എന്ന രീതിയിലാണ് ഈ പറയുന്ന ജോൾസിനോട് പറഞ്ഞിരുന്നത്. അത് കേട്ടു നോക്കി.
ഒരു 7 മാസം മുമ്പ്, ഞാൻ എക്സാക്റ്റ് ഓർക്കുന്നില്ല, ഒരു ദിവസം കരിക്കകം ക്ഷേത്രത്തിൽ തൊഴാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിയും അവരുടെ ഒരു രണ്ടാമത്തെ ഭർത്താവും ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. കരിക്കകത്തെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഞാനിവിടെ വരുന്നത് എന്ന് പറഞ്ഞു.
അതായത് താങ്കൾക്ക് ഹരികുമാറിനെയും ശ്രീതുവിനെയും അറിയാമായിരുന്നു അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി, ആദ്യത്തെ വിവാഹം അതെ ഞാൻ പറഞ്ഞോട്ടെ. അതിനുശേഷം കാണുന്നത് ഈ ഒരു തവണയാണ്, ഒറ്റ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവരുടെ രണ്ടാമത്തെ ഭർത്താവുമായിട്ട് ഇവിടെ വന്നിരുന്നു.
അതായത് ഈ ശ്രീജിത്തുമായിട്ട്.
വന്നിട്ട് ഇങ്ങനെ ഞാൻ വിവാഹം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ കല്യാണം വേർപിരിഞ്ഞോ? ഇല്ല. അതെ അതെ, അത് വേർപിരിഞ്ഞില്ല. ഞാനിങ്ങനെ ഇദ്ദേഹവും ദേവസ്വം ബോർഡിലാണ് ജോലി എന്നൊക്കെ എന്നോട് പറഞ്ഞു. എനിക്കതിൻ്റെ വാസ്തവമൊന്നും അറിയില്ല. അത് ഞാൻ പറഞ്ഞു നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു. വളരെ ഭവ്യതയോടെയാണ്, വളരെ ബഹുമാനത്തോടു കൂടിയാണ് ആ കുട്ടി സംസാരിച്ചതും പോയതും.
അത് അമ്പലത്തിൽ വെച്ചാണ് കണ്ടത്, വീട്ടിൽ വെച്ചല്ല. അതോ?
എൻ്റെ വീട്ടിൽ അവർ വന്നു, അവർ ക്ഷേത്രത്തിൽ പോയിട്ട് ഇവിടെ വരുന്നു എന്ന് പറഞ്ഞു, പോയ വഴിക്ക് ഇവിടെ കയറിയതാണെന്ന് പറഞ്ഞു.
ഓ അത് ശരി. ആ ഓ ഓ അപ്പൊ മറ്റെന്തെങ്കിലും ആവശ്യം
അങ്ങനെ ഒരു ദിവസം
ദേവസ്വം ബോർഡിലുള്ളവനാണ് എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പൂജാരിയെ പോയി പരിചയപ്പെട്ടത്. ഒരു അമ്പലത്തിൽ പോയിട്ടാണ് വന്നത്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന രീതിയിലാണ് sreethu അവിടെ അവതരിപ്പിച്ചത്. ഓൾറെഡി ഇവക്ക് കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. അന്നേരമാണ് ഇവളീ പരിപാടിയൊക്കെ കാട്ടിയത്. ഇവളെ എന്ത് ചെയ്യണം? ഇവള് പക്ക ഇതാണെന്നേ, ഇവള് തന്നെയാണ് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള കാരണം. ഇവളെ ഒന്നുകൂടെ ഇഴ കയറി പരിശോധിച്ചാലേ, അല്ലെങ്കിൽ ഇവളുടെ ഒന്നുകൂടെ പോലീസ് കൃത്യമായി ചോദ്യം ചെയ്താലേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. ഇവന്മാർ രണ്ട് ഈ ആങ്ങളെയും പെങ്ങളും തമ്മിൽ കാട്ടിക്കൂട്ടിയതും അവരുടെ വാട്സപ്പ് ചാറ്റുകളും എല്ലാം നോക്കുകയാണെങ്കിൽ വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
നമ്മൾക്ക് തന്നെ അറപ്പ് തോന്നും. അങ്ങനത്തെ രീതിയിലാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഹരികുമാർ നല്ല കുട്ടിയാണ്, സ്കൂളിലൊക്കെ നല്ലവനായിരുന്നു എന്നൊക്കെയാണ് കൂടെ പഠിച്ചവർ പറയുന്നത്. ഹരികുമാർ അങ്ങനൊന്നും ചെയ്യത്തില്ല എന്നൊക്കെയാണ് നാട്ടുകാരും പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ശ്രീതുവിന് പങ്കുണ്ട്, ശ്രീതുവാണ് ഇത് ചെയ്യിച്ചതെന്ന് മുമ്പ് മെമ്പറും പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ആ ദേശവാസികളൊക്കെ പറയുന്നുണ്ട് ശ്രീതുവാണ് ക്രിമിനൽ, ശ്രീതുവാണ് ഇതെല്ലാം ചെയ്യിച്ചത്, ശ്രീതുവിന് പല സാമ്പത്തിക ഇടപാടുകളുണ്ട്, അവൾ ഒത്തിരിയും പേർക്ക് പൈസ കൊടുക്കാനുണ്ട് എന്ന രീതിയിലൊക്കെ വാർത്ത വന്നിരുന്നു. ഇവിടെ വെറും ഒരു ഡമ്മിയായി മാറിയിരിക്കുകയാണ് ആങ്ങളെയായ ഹരികുമാർ എന്നാണ് എല്ലാ പ്രദേശവാസികളും പറയുന്നത്. എന്തായാലും കൂടെ പഠിച്ച ആൾ പറയുന്ന വാക്കൊന്ന് കേട്ടു നോക്കി.
10 വരെ നേഴ്സറി തൊട്ട് 10ാം ക്ലാസ് വരെ ഒരുമിച്ചാണ് പഠിച്ചത്. അവൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഒരു 100-ൽ 150% അങ്ങനത്തെ ഒരു മൈൻഡിലുള്ള ഒരു വ്യക്തിയല്ല അവൻ.
എങ്ങനെയാണ് ഹരികുമാർ, എങ്ങനെയാണ് സ്വഭാവം?
സ്വഭാവമൊക്കെ ഒരു പാവമാണ്. നമ്മളെ എന്ത് പറയാനാ, അവൻ ഇങ്ങനെ ചെയ്യൂല, അത് 100% ഉറപ്പാണ്. അവന് നമുക്ക് മലയാളം ആ എന്ന് എഴുതിയിട്ട് അതിനെ തിരിച്ച് എഴുതാൻ പറഞ്ഞാൽ പോലും അവനറിയില്ല.
അവൻ ആയെന്ന് എഴുതിയിട്ട് തിരിച്ചെഴുതാൻ അറിയത്തില്ലെന്ന് പറയുന്നു. പക്ഷേങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, വാ റൂമിലേക്ക് വാ, പിന്നെ ഫോട്ടോ അയച്ചതാ, ഇതൊക്കെ അവൻ പറഞ്ഞു തന്നല്ലോ. പിന്നെ മെസ്സേജ് അയച്ചത് പോലീസുകാർ ചുമ്മാ പറഞ്ഞു തന്നോ? എന്താ സഹോദരാ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനൊക്കെ ആയിരിക്കും, പക്ഷേ പുള്ളി ചെയ്ത കാര്യം ആണ്. എന്നിട്ട് പോലീസുകാരോട് പറഞ്ഞില്ലേ, തട്ടിക്കയറി പറഞ്ഞില്ലേ, നിങ്ങൾ അന്വേഷിക്കുക, ഞാൻ കൊന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കുക എന്ന് പോലീസുകാരോട് തട്ടിക്കയറി പറഞ്ഞതോ? എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് പൊട്ടി കരഞ്ഞതോ? അപ്പോൾ പുള്ളി പാവമെന്ന് അങ്ങനെ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, കൂട്ടുകാരൻ പറ.
അതൊക്കെ ചുമ്മയാണ് അവർ പറയുന്ന മെസ്സേജ് അയച്ചു അതൊക്കെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയൊന്നുള്ള ഒരു വ്യക്തിയല്ല അവൻ. അവൻ്റെ മൈൻഡെന്ന് വെച്ചാൽ ഒരു പാവം മൈൻഡാണ്, ഇങ്ങനെ നോർമലായിട്ടുള്ള മൈൻഡ് അല്ല. നമ്മളടുത്ത് പെരുമാറണം, നമ്മൾ നല്ല സ്നേഹത്തിലാണ്. ടീച്ചറിൻ്റെ അടുത്തായാലും അല്ല പെൺകുട്ടികളുടെ അടുത്തായാലും നമ്മളെടുത്തായാലും
നല്ല സ്വഭാവമാണ്, പെൺകുട്ടികളുടെയൊക്കെ നല്ല സ്വഭാവമാണെന്ന് പറയുന്നു. പക്ഷേങ്കിൽ പെൺകുട്ടികളുടെയൊക്കെ മോശമായി പെരുമാറിയിട്ടുണ്ടായിരുന്നു എന്ന് സഹോദരി പറഞ്ഞു. അവിടെ നിന്നൊക്കെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഈ സഹോദരിയായിരുന്നു. അങ്ങനെ സഹോദരി രക്ഷിച്ചത് കൊണ്ട് തന്നെ സഹോദരിയോട് വല്ലാത്ത രീതിയിലുള്ള ഒരു ബന്ധം അവനുണ്ടായിരുന്നു എന്ന രീതിയിലാണ് ഇതിനു മുമ്പ് വാർത്ത വന്നത്. അപ്പോൾ ഈ കൂട്ടുകാരൻ പറയുന്നത് വെച്ച് നോക്കുമ്പം അങ്ങോട്ടങ്ങോട്ടങ്ങോട്ടങ്ങോട്ട് ചേരുന്നില്ല ഒന്നും.
നല്ലൊരു സ്വഭാവമാണ് അവനുള്ളത്. അതിപ്പോഴും ഞാൻ ഉറപ്പിച്ച് പറയാം, എവിടെ വേണമെങ്കിലും ഞാൻ പറയാം, അവൻ എങ്ങനെയൊന്നും ചെയ്യും.
ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഹരികുമാറിനെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അവൻ്റെ അച്ഛൻ മരിച്ചു 16, അവൻ്റെ അച്ഛൻ മരിച്ചു ഒരു 4 ദിവസം കഴിഞ്ഞ് അവൻ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ എന്ന് വന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞ ആലപ്പുഴയായിരുന്നു, ഞാൻ ഇന്ന് അച്ഛൻ മരിച്ചു അങ്ങനെയാണ് വന്നത് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴും നല്ല സ്നേഹത്തിലാണ്, നല്ല ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് എപ്പോഴും സംസാരിക്കുമ്പോഴാണ് അവൻ എപ്പോഴും സംസാരിച്ചത്. അങ്ങനെ വേറെ വ്യത്യാസ സ്വഭാവം ഒന്നും ഒരു കുഴപ്പം, നല്ല മൈൻഡിലാണ് സംസാരിച്ചത്, വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഹരികുമാർ എന്താ ജോലി എന്താ ചെയ്തോണ്ട്?
അവൻ മേളത്തിനൊക്കെയാണ് തബല ആ ഒരു സംഭവമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കൊച്ചിലെ തൊട്ട് അങ്ങനെയാണ്. സ്കൂളിലൊക്കെ വരുമ്പോൾ ബെഞ്ചിലൊക്കെ തട്ടി അല്ല ക്ഷേത്രത്തിലൊക്കെ അങ്ങനെ പോകുമായിരുന്നു. നമ്മളവിടെ ക്ഷേത്രത്തിലും ഇവനാണ് തബല അടിക്കുന്നതൊക്കെ. അങ്ങനെയാണ്
പിന്നെ ഈ ഒരു ജ്യോത്സ്യനുമായിട്ട് ബന്ധമുണ്ടോ അങ്ങനെയൊക്കെ പറയുന്നത്?
അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷേ എനിക്ക് എന്താണ് കൺഫേം ആയിട്ട് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്, അവർ പറയണത് എനിക്കും അറിയാവൂ, വേറെ ഒന്നും അറിഞ്ഞൂടാ. അച്ഛനെ അവർ വീട്ടുകാർ പറയുന്നത് ക്യാൻസർ ആണെന്നാണ്, അച്ഛന് ക്യാൻസറായിട്ട് മരിച്ചെന്നാണ് പറഞ്ഞത്. ഇനി ബാക്കിയുള്ളത് അറിഞ്ഞൂടാ.
ഈ കുട്ടിയോട് എന്തെങ്കിലും വിരോധമുള്ളത് അങ്ങനെ എന്തെങ്കിലും പറയും?
ഇല്ല, അവൻ 2 ദിവസം മുമ്പേ അവൻ്റെ കയ്യിൽ കൊച്ചി റോഡിൽ എടുത്തുകൊണ്ട് വെച്ച് കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്.
എന്തായാലും ഇവിടെ ഈ ഹരികുമാറിനെ കുറിച്ച് കൂട്ടുകാരൻ പറഞ്ഞ കാര്യം നോക്കുമ്പോൾ ഹരികുമാർ പാവമാണ്, നല്ലൊരു പയ്യനാണ്, അവനെ വായെന്ന് പോലും എഴുതാൻ അറിയത്തില്ല എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷെ ഇവൻ വായെന്നല്ല, ഇവൻ പലതും എഴുതിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. എങ്ങനെ നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റും? എൻ്റെ കൂട്ടുകാരനെ കൂട്ടുകാരൻ വിചാരിക്കുന്ന പോലല്ല കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ. കൂട്ടുകാരൻ മോശമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പോട്ടെ, അവനൊരു പിഞ്ചു കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിടണമെങ്കിൽ അവൻ്റെ മനസ്ഥിതി എത്രമാത്രമുണ്ട്. എന്നിട്ട് അവൻ പോലീസുകാരോട് പറഞ്ഞത് എന്തുവാ? നിങ്ങൾ അന്വേഷിച്ചു എന്നുള്ള ഒരു ധിക്കാര രീതിയിലായിരുന്നു അവനന്ന് പറഞ്ഞത്. എന്നിട്ട് പിന്നെ അവൻ പൊട്ടിക്കരയുന്നു, പിന്നെ അവൻ പശ്ചാത്താപത്തോട് വർത്തമാനം പറയുന്നു. അവന് വല്ല മാനസികാസുഖം ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്തുവായാലും ഈ കേസിൻ്റെ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും നമ്മൾ സംശയിക്കേണ്ടത് ആ കുഞ്ഞിൻ്റെ അമ്മയായിട്ടുള്ള ശ്രീധുവിനെയാണ്. അവളാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു മെയിൻ ഘടകം. അവളെ പൊക്കണം, അവളെ നല്ല രീതിയിൽ തന്നെ ചോദ്യം ചെയ്യണം. ഇപ്പോഴെന്തുമായാലും പിന്നെയും പിന്നെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അതിൻ്റെ ഒരു കൃത്യത ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പുറത്തു വരട്ടെ, അതാണ് നമുക്കും പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.